ജോറായിട്ടുണ്ട്, അടി നല്ലോണം അടിച്ചിട്ടുണ്ട്. അവൻ ഇനി ഇനി നമ്മുടെ അടുത്തോട്ട് അടുക്കൂല. ഇനി വന്നെങ്കിൽ വന്നോട്ടെ, വന്നാലും നമുക്ക് തട്ടാനുള്ള ധൈര്യം ഉണ്ടല്ല. പക്ഷേ അവൻ ചെയ്തത് ഭയങ്കര ധീരമല്ലേ? അത് കണ്ടോ, അതിൽ ഫോട്ടോ ഇരിക്കണ കണ്ട നമ്മുടെ ഈ നാട്ടുകാരൻ. ഇനി അടിക്കണം, അടിച്ചവനെ ഒതുക്കി കളയണം. അവിടുത്തെ ജനത്തിനെ കൊല്ലരുത്. ഇവൻ്റെ ഭീകര നിരപരാധികൾ ഒരുപാട് ആൾക്കാരില്ലേ, അവരെയൊക്കെ കൊല്ലരുത്. അല്ലാത്തവരെയൊക്കെ തട്ടിക്കളയണമെന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ പല അഭിപ്രായക്കാരും ഉണ്ടാവും ഇവിടെ.
ഇന്നലെ രാത്രി അവർ വളരെ പ്ലാൻ ചെയ്തിട്ടുള്ളൊരു നമുക്ക് മോക്ക് ഡ്രൈലൊക്കെ ഓൾറെഡി പറഞ്ഞിരുന്നു. അപ്പം തന്നെ അവർക്ക് ഏകദേശം പാകിസ്ഥാൻ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നുന്നു. അവർ ഓൾറെഡി അവരുടെ ശക്തി ചോർന്നിരിക്കുന്ന അവസ്ഥയായിരുന്നു. നമ്മൾ നദീതടത്തിൻ്റെ ഒരു സ്ട്രൈക്കും അല്ലാതുള്ള ഇതൊക്കെ കൂടി ആയപ്പോൾ തന്നെ അവർ വെപ്രാളത്തിലായിരുന്നു. ഇന്നലെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നായിരുന്നു. നമ്മൾ പതിനഞ്ചാമത്തെ ദിവസമാണ് നമുക്ക് ആ ഈ ഒരു ആക്രമണം ഇനി ലോകത്ത് പാകിസ്ഥാൻ മാത്രമല്ല എല്ലാ ഭീകരതയ്ക്കുമെതിരെയുള്ള ഒരു ആക്രമണം തന്നെയായിട്ട് കരുതുന്നു. ഇന്ത്യ സ്ട്രോങ് ആണ്. നമ്മൾ പണ്ടെല്ലാം പറഞ്ഞിരുന്നത് അമേരിക്കയുടെ സിറ്റിസൺ ആണെങ്കിലൊരു പ്രൗഡ് ഉണ്ടായിരുന്നു, അതുപോലെ മറ്റുള്ള രാജ്യങ്ങളിൽ മാത്രമേ പ്രൗഡ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന ഒരു നമുക്കൊരു അഭിമാനം തന്നെയാണ്. നമ്മളെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എവിടെയാണെങ്കിലും നമ്മളെ സേവ് ചെയ്യാൻ നമ്മളുടെ നേതാക്കന്മാരും ഇന്ത്യ അത്രയും ആ ഒരു സ്റ്റാൻഡേർഡിലെത്തി എന്നുള്ളത്.
അത് തീർച്ചയായും ആവശ്യമാണ്. നമുക്കൊരു ഈ പാകിസ്ഥാൻ്റെ ഭീകരപ്രവർത്തനത്തിന് നമുക്കറിയാം, നമ്മുടെ ലോകത്തുള്ള മറ്റുള്ള രാജ്യങ്ങളെല്ലാം ഈ ഭീകരപ്രവർത്തനത്തിനുള്ള നിലപാടുകളെല്ലാം സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ പാകിസ്ഥാനെ സംബന്ധിച്ച് പാകിസ്ഥാൻ എല്ലാവിധ സഹായങ്ങളും ഈ ഭീകരപ്രവർത്തകർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ്. അവർ പറയുന്നുണ്ട് അവർ ഭീകരപ്രവർത്തനത്തിന് നിലപാടുകൾ സ്വീകരിക്കുന്നു. പക്ഷേ യഥാർത്ഥം അതല്ല. ഭീകരപ്രവർത്തനത്തെ സഹായകരമായ നിലപാടാണ്, അവരെ വളർത്തുന്ന നിലപാടാണ് പാകിസ്ഥാൻ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോക രാജ്യങ്ങളെല്ലാം ഇന്ത്യയുടെ നീക്കത്തിന് സപ്പോർട്ട് ചെയ്യും. പക്ഷേ യുദ്ധം ചിലപ്പോൾ ആരും അങ്ങനെ ആഗ്രഹിക്കുന്നില്ല, നമ്മളും അങ്ങനെ യുദ്ധം ആഗ്രഹിക്കുന്നില്ല. നമ്മൾ നിർബന്ധിതമാവുകയാണ്, യുദ്ധത്തിന് നിർബന്ധിതമാകണം. യുദ്ധം നമുക്കറിയാം ഒന്നിനും ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരമല്ല. കാരണം ദുരന്തം ദുരിതം അനുഭവിക്കുന്നത് ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധം നടന്നാൽ തന്നെ അതിൻ്റെ ദുരന്തം അനുഭവിക്കുന്നത് ഈ രാജ്യങ്ങൾ മാത്രമല്ല, ലോകത്തെമ്പാടുമുള്ള മറ്റുള്ള രാജ്യങ്ങളും ഇതിൻ്റെ ഭാഗവാക്കാകും. യുദ്ധം ഒരു ഇതല്ല, പക്ഷേ ഇത് നമുക്ക് ആവശ്യമാണ്, ഒരു തിരിച്ചടി ആവശ്യമാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ മാനം രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള തിരിച്ചടി ആവശ്യമാണ്.
അതെ, അത് ഞെട്ടിക്കുന്ന വാർത്ത തന്നെ ആയിരുന്നു. പക്ഷേ എന്നാലും ആ അദ്ദേഹത്തിൻ്റെ മോള് വളരെ സ്ട്രോങ് ആയിട്ട് പ്രതികരിക്കും. ഇന്നും ഞാൻ അവരുടെ പ്രതികരണം കണ്ടു. വളരെ നമുക്ക് അങ്ങനെ വേണം നമ്മുടെ കുട്ടികളെല്ലാവരും വളർന്നു വരാൻ. അവർക്ക് ആ ആ മോള് പറയുണ്ടായിരുന്നു, രാമേന്ദ്രേട്ടൻ വളർത്തിയതിൻ്റെ ആ ഒരു സംയമനം, ഏത് സാഹചര്യത്തിലും നമ്മൾ ശക്തി ചോരാതെ പ്രതികരിക്കുക എന്നുള്ളതായിരുന്നു ആ കുട്ടിക്ക് നൽകിയത്. അതേ തന്നെയായിരുന്നു നമ്മുടെ എല്ലാ മക്കളെയും പറഞ്ഞ് വളർത്തേണ്ടത്.
വളരെ സന്തോഷമുണ്ട്. ഇനി അടിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ആ വൈകി പോയില്ലേ പിന്നെ രണ്ട് ദിവസത്തിനവൻ തട്ടേണ്ടതായിരുന്നു.
അല്ലാണ്ട് വെച്ചുകൊണ്ടിരുന്നേച്ചും നമ്മുടെ ആൾക്കാർ ഇങ്ങനെ നോക്കി കൊന്നേച്ചും അവന്മാരാണുങ്ങളായിട്ട് ഇരുന്നിട്ട് എന്താ കാര്യമുള്ളത്? ആധിക്യം എന്ന് പറഞ്ഞാൽ ചിലപ്പം നമ്മുടെയും പോകും കുറച്ച് ആൾക്കാർ. പക്ഷെ മേലിലവൻ ഇവിടെ വരരുത്, അതേ അത് കൊടുക്കണം. അവൻ കാര്യം അവിടെ ഇവിടെയൊക്കെ ഞാൻ പേപ്പർ കണ്ണൊക്കെ കാണാൻ പാടില്ലെങ്കിലും ഓരോ അക്ഷരം ന്യൂസ് കാണും, പറഞ്ഞ മനസ്സിലായോ? പക്ഷേ അവനങ്ങനെ വെച്ചുകൊണ്ടിരുന്ന കാര്യമില്ല. അവനിപ്പം അനങ്ങി അനങ്ങി അവിടെ ഒന്ന് മുട്ടി ഇവിടെ ഒന്ന് മുട്ടി നമ്മുടെ ആൾക്കാരങ്ങനെ കുറച്ച് ഒക്കെ നിരപരാധികളാണ് ഇല്ലേ? ജവാന്മാരും പോണുണ്ട്, അവൻ്റെയും പോണുണ്ട്. പക്ഷെ അതല്ല, ഇതൊരു ഭയങ്കര തട്ടായിപ്പോയില്ലേ. പാവപ്പെട്ടവൻ, കാര്യം നമ്മ അറിയണ ആളാണ്.
അതെ, തീർച്ചയായിട്ടും. കാരണം നമ്മുടെ രാജ്യത്ത് കയറി ഭീകരാക്രമണത്തിന് എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുത്തത് ഈ പാകിസ്ഥാൻ്റെ സഹായത്തോടു കൂടിയാണ്. ഏതായാലും ഇന്ത്യയുടെ ഒരു അഭിമാനത്തിൻ്റെ ഒരു പ്രശ്നം കൂടിയാണ്. തീർച്ചയായിട്ടും തിരിച്ചടി പ്രതീക്ഷിച്ചിരുന്നു. തിരിച്ചടി ആവശ്യകത ആവശ്യം ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
യുദ്ധത്തെ ഭയക്കുന്നുണ്ടോ?
യുദ്ധത്തിൽ ഏതായാലും ഭയക്കുന്നില്ല. യുദ്ധത്തിൽ നമ്മൾ നേ ധീരമായിട്ട് നേരിടണം. അതാണ്. അത് ഇന്ത്യൻ ജനത ഒറ്റക്കെട്ടായിട്ട് ഏതായാലും ഈ ഗവൺമെൻറ് ബി ജെ പി ആണ് നയിക്കുന്നതെങ്കിലും വരും ഇന്ത്യ ജനത ഒറ്റക്കെട്ടായി ഈ ഈ ഗവൺമെൻറ് നീക്കത്തിന് അനുകൂലമായിട്ടുള്ള നിലപാടാണ് ഇന്ത്യയിലെ എല്ലാ ജനവിഭാഗങ്ങളും എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സ്വീകരിച്ചിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ സർക്കാരിൻ്റെ ഏതായാലും നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനത്തെ പ്രശ്നം ആയതുകൊണ്ട് തന്നെ ഈ നീക്കത്തെ അനുകൂലിക്കുകയാണ് ഇത്. തീർച്ചയായിട്ടും. കാരണം ഈ എടപ്പള്ളിക്കാരനാണ്. നമ്മുടെ അതിനകത്ത് ആ വാർത്ത നമ്മൾ കേൾക്കുമ്പോൾ തന്നെ ഈ ജമ്മു കാശ്മീരിൽ നമുക്കറിയാം അവിടുത്തെ സ്ഥിതിഗതികൾ എന്താണെന്നറിയാം. കാരണം എല്ലാ കാലഘട്ടത്തിലും ഭീകര ആക്രമണങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടമാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷ ഉറപ്പാക്കേണ്ട നമ്മുടെ ഗവൺമെൻറ് അവിടെ വന്ന ആളുകൾ ഒക്കെ ഒരു സുരക്ഷ ഒരുക്കിയില്ല എന്നുള്ളതാണ്. അതൊരു ഖേദകരമായിട്ടുള്ളൊരു അനുഭവമാണ്. ജമ്മു കാശ്മീർ പോലുള്ള സംസ്ഥാനത്ത് നമ്മുടെ രാജ്യത്തുനിന്നും അകത്തുനിന്നും പുറത്തുനിന്നുള്ള വിദേശികളടക്കമുള്ള ആളുകൾ ഈ കേന്ദ്രങ്ങളിലെല്ലാം വന്നതാണ്. പക്ഷെ അവരുടെ സുരക്ഷ ഉറപ്പാക്കേണ്ട ഒരു ബാധ്യത ഗവൺമെൻറ്റിനുണ്ട്. പക്ഷേ ഗവൺമെൻറ് അത് ഇന്ന് നീതി പുലർത്തിയില്ല എന്നുള്ളൊരു ഈ കാര്യങ്ങളെല്ലാം നടക്കുമ്പോൾ തന്നെ ആ അത് അങ്ങനെ ഒരു ഇതും കൂടെ കുറവ് നമ്മുടെ ഗവൺമെൻറ്റിന് സംഭവിച്ചു എന്നുള്ളതാണ്. അതൊരിക്കലും പാടില്ലാത്തതാണ് ജമ്മു കാശ്മീർ പോലുള്ള സംസ്ഥാനത്ത്. അത് മുൻകൂട്ടി ഇൻ്റലിജൻസ് റിപ്പോർട്ടൊക്കെ ഉണ്ട് എങ്കിൽ പോലും അത് വേണ്ടത്ര ഗൗരവം ചിലപ്പോൾ കൊടുത്തിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും. പക്ഷേ അത് പാടില്ലാത്തതാണ്.
Subscribe to One India and never miss an update.